ഹായ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോൾ നമ്മളൊരു പുതിയ കോഴിക്കൂട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കോഴിക്കൂട് ഇരുമ്പിലെ കോഴിക്കൂടാണ്. ആ കോഴിക്കൂടൊന്ന് നമ്മൾ കറക്റ്റ് സ്ഥലത്ത് വെക്കണം. അതുപോലെ തന്നെ അതൊന്ന് പെയിൻ്റൊക്കെ അടിച്ച് ക്ലിയർ ചെയ്യണം. നമുക്കൊരു ബൾബൊക്കെ ഇടണം. നമ്മളെ കോഴിക്കൂടിലെല്ലാം നമ്മൾ സാധാരണ ബൾബിടും. അതായത് വെട്ടം കിട്ടാൻ വേണ്ടി, കോഴികൾക്ക് നല്ല വെട്ടം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ബൾബിടും. ആഹാരം രാത്രി നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും അവർക്ക് കണ്ട ആഹാരം കഴിക്കാൻ പറ്റണം. പിന്നെ എന്തെങ്കിലും ഒരു ശബ്ദം കേട്ടാൽ നമുക്ക് ലൈറ്റ് ഇട്ട് നോക്കിയാൽ കോഴിക്കൂട്ടിനകത്ത് എന്തെങ്കിലും കയറിയിട്ടുണ്ടോ, എന്തെങ്കിലും ഉണ്ടോ നമുക്കറിയാൻ പറ്റും. അതിനും കൂടിയാണ്. അപ്പം നമുക്കതൊന്ന് കറക്റ്റ് സ്ഥലത്ത് വെക്കണം. അതുപോലെ തന്നെ അതൊന്ന് പെയിൻ്റ് അടിച്ച് നമുക്ക് ഒരു നല്ല വൃത്തിയാക്കിയിട്ട് കോഴികളെ അതിനകത്താക്കണം. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമ്മൾ കോഴിക്കോട് ഒരു കറക്റ്റ് സ്ഥലത്ത് നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതാണ് നമ്മളെ പഴയ കോഴിക്കോട്. ഈ കോഴിക്കോടിൽ നിന്നും കുറച്ച് സ്ഥലം ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് അവിടെ നിന്ന് ആഹാരം കൊടുക്കാൻ കണക്കിനാണ് കോഴിക്കോട് വെച്ചിട്ടുള്ളത്. നമ്മളിതൊരു കുറച്ച് പൊക്കം കൂടുതലാക്കിയാണ് വെച്ചിട്ടുള്ളത്. കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളെ കോഴികളെല്ലാം അത്യാവശ്യം പറന്ന് ഹൈറ്റിൽ കയറുന്നവരാണ്. അതുകൊണ്ട് ഈ പൊക്കം കുഴപ്പമില്ല. രണ്ടറയായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് ഒരറയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് താഴെ ഇത് ഇതൊരു അറയാണ്. അങ്ങനെ രണ്ട് രണ്ട് അറകളായിട്ടാണ് നമ്മൾ കോഴിക്കൂട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മുകളിലത്തെ കോഴിക്കൂടിന് നമ്മളൊരു രണ്ട് ഡോർ വെച്ചിട്ടുണ്ട്. രണ്ട് ഡോറാകുമ്പോൾ നമുക്ക് രണ്ട് സൈഡിൽ ആഹാരം കൊടുക്കാം. നമ്മളൊരു സൗകര്യത്തിന് വേണ്ടി വെച്ചാണ്, ഒരു ഡോറിൻ്റെ ആവശ്യമുള്ളൂ, എന്നാലും രണ്ടെണ്ണം വെച്ചിട്ടുള്ളതാണ്. ഇത് മുകളിൽ നമ്മളെ Nadan kozhikalkku വേണ്ടിയിട്ടാണ്. മുകളിൽ അവർ മുകളിൽ എന്തായാലും പറന്ന് കയറുന്ന ആൾക്കാരാണ്. നമ്മളെ ഈ താഴത്തറ നമ്മളെ പുള്ളിക്കോഴികൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ബൾബിടാൻ വേണ്ടിയിട്ട് പോവേണ്. നമ്മളെ ഓരോ അറയ്ക്കും ഓരോ ബൾബാണ്. ഇത് താഴെയും ഇത് മുകളിലും, അങ്ങനെയാണ് നമ്മൾ ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത്.
വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനി കുറച്ചുകൂടെ ഉണ്ട്. നമുക്ക് പെയിൻ്റ് അടിച്ച് ഫുള്ള് പെയിൻ്റ് അടിക്കാനുണ്ട്. പിന്നെ അതുപോലെ മരപ്പൊടിയൊക്കെ ഇടാനുണ്ട്. ഒരുപാട് കുറച്ചുകൂടെ വർക്കുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നമുക്ക് സമയം ഇല്ല, നല്ല നേരെ ഇരുട്ടി. ഇനി അധികം നമുക്ക് ഇവിടെ പെയിൻ്റ് അടിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.